നടനും ബി ജെ പി നേതാവുമായ Sureshgopiയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തി. പ്രധാനമന്ത്രി നേരിട്ടെത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ താരങ്ങളും വലിയ നിര തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം. പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ തൃപ്രയാർ സന്ദർശനങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കനത്ത സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ ഏഴ് മുപ്പതോടെയാണ് പ്രധാനമന്ത്രി ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിലെത്തിയത്. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങും മുമ്പ് രണ്ട് ഹെലികോപ്റ്ററുകൾ കവചമായി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് പ്രധാനമന്ത്രി റോഡ് മാർഗം ഗുരുവായൂരെത്തും. അവിടെ ദേവസ്വം ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിച്ച ശേഷം ക്ഷേത്ര ദർശനം നടത്തും. തുടർന്ന് എട്ട് നാൽപ്പത്തി അഞ്ചോടെ Sureshgopiയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. തൊട്ടടുത്ത മൂന്ന് മണ്ഡപങ്ങളിലുമെത്തി നവദമ്പതികൾക്ക് ആശംസ അറിയിക്കും. തുടർന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിക്കുന്ന മോദി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. പത്ത് മണിക്ക് ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിക്ക് കൊച്ചിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ഇന്ന് ഗുരുവായൂർ നഗരസഭയിലും കണ്ടാണിശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതേസമയം Sureshgopiയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രമുഖരൊക്കെ ഗുരുവായൂരിലെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർ കുടുംബസമേതമായിരുന്നു പങ്കെടുത്തത്. കഴിഞ്ഞ ഒരാഴ്ചയായി കല്യാണമേളവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുമാണ് Sureshgopiയുടെ വീട്ടിൽ നടക്കുന്നത്. ഇതിനോടകം നിരവധി സെലിബ്രിറ്റികൾ ഭാഗ്യയുടെ സംഗീത് ഹൽദി ചടങ്ങുകളിൽ പങ്കെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഭാഗ്യയ്ക്ക് ആശംസകൾ നേരാൻ Sureshgopiയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ ദിലീപും കാവ്യമാധവനും എത്തിയിരുന്നു. തൊണ്ണൂറുകളിൽ തനിക്കൊപ്പം സിനിമകളിൽ അഭിനയിച്ചിരുന്ന നായകന്മാരെ അടക്കം Sureshgopi വിവാഹത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. കല്യാണ തലേന്നും നിരവധി പരിപാടികൾ Sureshgopiയും കുടുംബവും മകൾക്കായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനും അവളെ അനുഗ്രഹിക്കാനും മലയാള സിനിമയുടെ നെടും തൂണുകളായ മമ്മൂട്ടിയും മോഹൻലാലും തലേന്ന് തന്നെ എത്തിച്ചേർന്നിരുന്നു. കുടുംബസമേതമാണ് രണ്ടുപേരും എത്തിയത്. മമ്മൂട്ടി മോഹൻലാലും അടക്കം വമ്പൻ താരനിര Sureshgopiയുടെ മകളുടെ കല്യാണത്തിന് തലേന്നുള്ള പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. മലയാള സിനിമയിലെ മൂന്നാമന്റെ മകളുടെ വിവാഹത്തിൽ അവർ മൂന്നുപേരും കുടുംബസമേതം ഒത്തുകൂടിയപ്പോൾ എന്നൊക്കെ തലക്കെട്ട് നൽകിയാണ് ഭാഗ്യയ്ക്കൊപ്പം നിൽക്കുന്ന താരരാജാക്കന്മാരുടെ ഫോട്ടോകൾ പ്രചരിച്ചത്. വെളുത്ത മുണ്ടും ഷർട്ടുമായിരുന്നു മമ്മൂട്ടിയുടെ വേഷം. കരിനീല നിറത്തിലുള്ള സിമ്പിൾ സാരിയാണ് മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് ധരിച്ചിരുന്നത്. മെറൂൺ നിറത്തിലുള്ള കുർത്തയും കസവും മുണ്ടും ധരിച്ച് നാടൻ ലുക്കിലാണ് മോഹൻലാൽ എത്തിയത്. നീല നിറത്തിലുള്ള കുർത്തിയായിരുന്നു സുചിത്രയുടെ വേഷം. മമ്മൂട്ടി മോഹൻലാൽ കുടുംബത്തോടൊപ്പം Sureshgopiയുടെ ഭാര്യ രാധികയും മക്കളായ ഗോകുൽ, മാധവ്, ഭാവിനി എന്നിവരെയും കാണാം. എല്ലാവരും കസവ് വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് Sureshgopi മമ്മൂട്ടി മോഹൻലാൽ കുടുംബത്തെ ഒറ്റ ഫ്രെയിമിൽ ആരാധകർക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇന്നും ഇരുവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കാം.